ഹായ് ഫ്രണ്ട്സ്, അപ്പാപ്പിയാണ്. അപ്പം ഇന്ന് ഞാനും എൻ്റെ സഹോദരൻ കേട്ടോ, എൻ്റെ സ്വന്തം ചേട്ടച്ചാര ശ്രീകുമാർ, ശ്രീകുമാറും ഉള്ളു ഇന്ന് കേട്ടോ. അപ്പം ഞങ്ങൾ എൻ്റെ ഇഞ്ചൻ കംപ്ലൈൻ്റ് ആയിരുന്നു. കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞ് നമ്മുടെ സഹോദരൻ്റെ വള്ളത്തിൽ ഇരുന്ന ഇഞ്ചനാണ് ഇപ്പം നമ്മുടെ വള്ളത്തിലേക്ക് എടുത്ത് വെച്ച്. അപ്പം നമ്മുടെ ഇഞ്ചൻ കംപ്ലൈൻ്റ് ആയതുകൊണ്ട് അവൻ നമുക്കും കൂടെ പണിക്ക് പോകാൻ അവസരത്തിന് വേണ്ടിയിട്ടാണ് അവൻ്റെ ഇഞ്ചൻ നമ്മുടെ വള്ളത്തിലേക്ക് വെച്ചത്. എൻ്റെ ശങ്കർ ബോയും രാഹുലും അവർ രണ്ടുപേരും വന്നില്ല, എന്താണെന്നറിയാൻ മേല. നിങ്ങൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇനിയിപ്പം പോവുക കേട്ടോ. ഇപ്പം ഞങ്ങൾ വേണാട്ടുകാടായി ചേനങ്കേരി ഭാഗമാണ്. ഇതുണ്ട് ഈ കടയിൽ നിന്നാണ് നമ്മൾ ചായ കുടിക്കുന്നത് കേട്ടോ. ഇവിടെ ഒരു കടയുണ്ട്, എല്ലാ കടയിൽ നിന്നാണ് നമ്മൾ ചായ കുടിക്കുന്നത്. നമ്മളെ അതേ പൊറോട്ട പൊതിഞ്ഞ് മേടിച്ചോണ്ടാ വന്നത് കേട്ടോ, അത് കഴിക്കാൻ പോവുക. അവനൊരു പത്ത് മണിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ സഹോദരൻ കഴിക്കത്തുള്ളൂ കേട്ടോ, ശ്രീകുമാർ കഴിക്കത്തുള്ളൂ. നമ്മൾ പിന്നെ രാവിലെ അവൻ വലയുടെ ഒരു പോർഷൻ പണിയെല്ലാം കഴിഞ്ഞ് അവൻ ഭക്ഷണം കഴിക്കത്തുള്ളൂ. നമ്മൾ പണിക്കിറങ്ങുന്നതിന് മുമ്പ് തന്നെ കഴിക്കും. ഞാൻ ഗ്രീൻ പീസ് കറിയും മുട്ടയും കേട്ടോ. അത് ഈ ഗ്രീൻ പീസ് കറിയുടെ കൂട്ടത്തിൽ തന്നെ നമുക്ക് തരുന്നതാണ്, അല്ല എക്സ്ട്രാ മുട്ട മേടിച്ചതല്ല. നമ്മളെ ഈ ചവറിനാ വല വെക്കുന്നത് കേട്ടോ. ഇത് കണ്ടോ, അത് നമ്മൾ ചേട്ടായി ഇറങ്ങുക കേട്ടോ. ശ്രീകുമാർ അങ്ങോട്ട് ഇറങ്ങുക. നമ്മൾ കയ്യിലിരിക്കുന്ന കഴുക്കോല് നിലത്ത് എത്തുന്നില്ല കേട്ടോ, അത്രയുണ്ട് താഴ്ച. ഇത് കണ്ടോ, എത്തത്തില്ല.
വെള്ളം കുറേ പോവാ. പൊങ്ങ് കെട്ടിയേക്കട്ടെ, അതോ ഇനി ഇങ്ങോട്ട് വരാനില്ല വല? ഏ നമ്മൾ വലയെല്ലാം കുത്തി കേട്ടാ. ആ വല കുത്തിരിക്കുന്ന പോർഷനൊക്കെ നല്ല കാഴ്ചയുണ്ട്. എത്ര നേരം ഇവിടെ നിന്നില്ലേ നമ്മൾ ആ മരം നിൽക്കുന്നുണ്ട്, അത്രയും പോർഷൻ. നമ്മളെല്ലാ വർഷവും ഇവിടെ വെക്കാൻ നേരത്ത് നമുക്ക് കൊമ്പൻ കിട്ടുന്ന കേട്ടാ, ഹെവി കൊമ്പനൊക്കെ കാണുക. ഇപ്പം നമ്മൾ സഹോദരൻ വല കുത്താനായിട്ട് അങ്ങോട്ട് ഇറങ്ങിയിട്ട് കുറുവയും തൂളിയും ഒന്നുമറ്റേ ഓടുന്നുണ്ടെന്ന് പക്ഷേ ശ്രീകുമാർ ഇറങ്ങി കേട്ടാ. അപ്പം ഞാനും അങ്ങോട്ട് ഇറങ്ങും. അപ്പം നമ്മളിനി ഒരു പോർഷൻ ഒരു പോർഷൻ പണി കഴിഞ്ഞ് നമുക്കിനി കാണാം. ഇവിടെ ഇല്ല, അവിടെയായിരുന്നു വല കൊടുത്തത്. അവിടുന്ന് എല്ലാം ക്ലിയർ ചെയ്ത് കേട്ടാ. നമ്മളെല്ലാം പണിത് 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 നമ്മൾ അവിടെ വന്നു. നമ്മളിനിയിപ്പം വേണ്ട ആ ചവറ്, ഈ ചവറും കൂടെ ഇനി അങ്ങോട്ട് പണിയാനുണ്ട്. അപ്പം നമ്മൾ ഉള്ളുമ്പലയാണ് കിഴക്കേ അറ്റ ഉള്ളുമ്പല കേട്ടോ. അപ്പം നമ്മൾ വെള്ളത്തിൽ മുങ്ങായിരുന്നു മാസങ്ങളോളം കഴിഞ്ഞല്ല, മുങ്ങായിരുന്നു മുങ്ങിയ നല്ല താഴ്ചയാണ്. അതായത് ഈ ഇരിക്കുന്ന കഴുക്കോല് കണ്ട, ഈ കഴുക്കോലിൻ്റെ ഫുള്ള് താഴ്ച അതിൽ കൂടുതൽ. അതായത് ഒരു രണ്ടര ആൾ, ആ അതായത് അത്രേ ഉള്ളൂ കേട്ടോ. ഒരു രണ്ടര ആൾ മൂന്നാൾ വെള്ളം അത്രേ ഉള്ളൂ. പക്ഷെ നമ്മൾ മുങ്ങിട്ടെ ഈ അതായത് ഈ ഒരു ഡ്രസ്സിന് പുറമെ നമ്മൾ ഈ ഒരു ബനിയൻ ഈ ഒരു ബനിയനും എക്സ്ട്രാ ഒരു നിക്കറും, അത് ഈ ചൂടിൻ്റെ കാരണമാണ് നമ്മൾ ഇങ്ങനെ ഇട്ടിരിക്കുന്നത്. അപ്പം വെള്ളത്തിൽ പോയി വെച്ചും മേലോട്ട് പൊങ്ങി വരാൻ നേരത്ത് ഇവിത്തേലൊക്കെ വെള്ളം ലോഡ് ചെയ്യും. ഇത്ര വെള്ളം ലോഡ് ചെയ്യാൻ നേരത്ത് നമുക്ക് താഴത്തോട്ട് മുങ്ങിപ്പോകാനും മേലോട്ട് പൊങ്ങി വരാനുമായിട്ട് അത്ര സ്ട്രെങ്ത് എടുത്താൽ മാത്രമേ നമ്മൾ അത്ര എന്തോ അത്ര ഭയങ്കരമായിട്ട് നമ്മൾ ഇത് ബലം കൊടുത്താലേ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോക്ക് വരത്തുള്ളൂ. അപ്പോൾ നമ്മൾ പെട്ടെന്ന് ക്ഷീണിക്കും. ഈ ഭാഗത്തൊന്നും ഇല്ല, ഇവിടം വരെ വല ഊരിയപ്പം തന്നെ നമ്മൾ കുഴഞ്ഞു പോയി. മുങ്ങായിരുന്നു മുങ്ങിയല്ല. നമ്മൾ ഇനിയിപ്പോൾ ഒരു അഞ്ചാറ് പ്രാവശ്യമൊക്കെ ഈ പുറത്ത് പോയി ഒന്ന് മുങ്ങി അതുമായിട്ടൊന്ന് ഇണങ്ങി വരണം. നമ്മൾ നേരത്തെ മുങ്ങുമായെന്ന് പറഞ്ഞാലും നമ്മളിപ്പം മാസങ്ങളോളം പുറത്തത്തെ പണിയില്ലായിരുന്നല്ലോ. ഇതെന്ന് പറയുമ്പോൾ നല്ല താഴ്ചയുള്ള ഏരിയ, സൈഡിൽ തന്നെ അറ്റപ്പറ്റേ ഉള്ളൂ വെള്ളം.
ഇവിടെയൊക്കെ എത്ര ലക്ഷം രൂപ മുടക്കിയാലും ഒരു പെര വെക്കാൻ പറ്റുന്നതാണ്. നോക്കി, ആ രണ്ട് പേരെയും ആ രണ്ട് പേരെയും ചാഞ്ഞ് നിന്നിട്ട് നമ്മൾ വാഴയ്ക്കൊക്കെ ഈ കുത്ത് വാഴ കൊല വീണ് കഴിയുമ്പോൾ നമ്മളൊരു കമ്പെടുത്ത് വെക്കൂല, ഇങ്ങനെ ചരിഞ്ഞ് വീഴായിരിക്കും എന്ന് പറയുന്നതൊക്കെ ഇങ്ങനെ ബീം ഇങ്ങനെ കണ്ടോ പുറകിൽ നിന്ന് ഇങ്ങനെ അടിച്ചു കൊടുത്തിരിക്കുകയുണ്ട്. ആ രണ്ട് പേരെയും താമസക്കാരില്ല കേട്ടാ, താമസക്കാരില്ല. അതായത് ആ രണ്ട് പേരെ ഒറ്റ മോഡലെ പേരെയാണ്. അതിൻ്റെ ലെഫ്റ്റ് ഇതിൻ്റെ റൈറ്റ് അങ്ങനെ തന്നെ. അതിൻ്റെ ലെഫ്റ്റ് സൈഡിൽ എന്താണോ അതാണ് അതിൻ്റെ റൈറ്റ് സൈഡിൽ അങ്ങനെ കൊടുത്തിരിക്കുക ആ പേര പണിതിരിക്കുന്നത്. അവിടെ താമസക്കാരൊന്നുമില്ല. ഇപ്പം വർഷങ്ങളായി ആ പേര അങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട്. ഓരോ വർഷം പോകുമ്പോഴും ഒരിഞ്ച് രണ്ടിഞ്ച് വീതം താന്നുകൊണ്ടിരിക്കുക, താഴുകയും പുറമോട്ട് താ ചാഞ്ഞുകൊണ്ടും ഇരിക്കുക. ഇതെന്നാ മീനൊക്കെ നിൽക്കുക, ഇഷ്ടം പോലെ മീൻ നിൽക്കുന്നത് ഈ മൊഞ്ചടകത്തന്നെ നല്ല കമ്പ വെള്ളത്തിനടിയിലേക്ക്. നമ്മളിവിടെ നോക്കുമ്പോൾ ഇവിടെ ഒന്നുമില്ല, പക്ഷെ എന്തുമാത്രം കമ്പാന്ന് നോക്കി. ചാടാ നമ്മളെ പോളെല്ലാം തള്ളിക്കളഞ്ഞ കേട്ടോ. ഇനി ആ വല നമ്മൾ കയറ്റിയതേ ഇവിടോട്ട് വെക്കാൻ പോകും. അപ്പം നമ്മൾ ഉള്ളും പോലെ ഇറങ്ങണ്ട. ഇനി ആ വല ഇങ്ങോട്ട് കയറ്റാൻ പോവും കേട്ടോ. അണ്ണാ തോട്ട് വാള കാണുന്നുണ്ടായിരുന്നോ? നമ്മുടെ സഹോദരങ്ങളാ. ആ ആന്നേ, ഒരു തൂളി പോലും മറിഞ്ഞു കാണുന്നില്ല.
രണ്ട് വാള
ആ
രണ്ട് വാള കിട്ടി.
ഇതിപ്പം എടുക്കണം, എടുത്ത് തള്ളണോടാ? ഏ തള്ളാടാ. ഒരു വലിയൊരു കരിമീൻ ചാടിയില്ല, നമ്മളെ വല പുറത്ത് വീണ്. ഒരുമാതിരി നല്ല കരിമീനാണ്. ഏ ചേർമീനൊരെണ്ണം നമ്മുടെ സഹോദരൻ്റെ കാലം ഇപ്പം മുട്ടി കേട്ടാ, ശ്രീമാൻ്റെ കാലം. ഇപ്പം നമ്മൾ ഉള്ളി ഇത് എൻ്റെ കാലം എന്തോ എന്തോ ഒന്ന് ഇടിച്ചിട്ട് പോയടാ, വാഹയെന്ന് തോന്നുന്നു. വാഹയുടെ ഇടി പോലെ തോന്നി. ആ മേളി ഇടിച്ച്, മേളി താഴത്തല്ല, നമ്മൾ താഴെ ഇടിച്ചാൽ ഉദയത് കുറുവേ നൂളി കനത്തിലായിരുന്നു. നമ്മളെ കാലെ താഴെത്തട്ടി ഇടിക്കുവാണെങ്കിൽ അത് ചേർമീനായിരിക്കും, ഈ ഇടത്തട്ടിലിടിക്കുമെന്നത് വാഹയായിരിക്കും. അപ്പോൾ ഓരോ മീനും ഓരോ മീനും നമ്മളെ മേത്തിരിക്കാൻ നേരത്ത് നമുക്കറിയാം കേട്ടോ. സ്ഥിരം പണിക്ക് പോകുന്നവർക്കറിയാം അത് ഏത് മീനാണ് ഇടിച്ചതെന്നൊക്കെ അറിയാൻ പറ്റും. ആ കരിമീനാ കിടന്ന് ബഹളം ഉണ്ടാക്കുന്നു. വരുന്നുണ്ടോ? കുത്തിയ ഇളക്കട്ടെ. ഈ കല്ലെന്ന് മേളി വെക്കണ? ഇളക്കിട്ടില്ല ഇനി കേട്ടാ, ഇളക്കട്ടെ. ഇല്ല, അവിടെ നടക്കാനുണ്ട്. എന്താ ഇവിടം വരെ കല്ല് കിടക്കുവാണ്. ചില കല്ലിൻ്റെ ഫ്രണ്ടിൽ വെക്കും നമ്മൾ, ചില കല്ലിൻ്റെ പുറകെ. അങ്ങനെ നമ്മൾ ഇത് ഇത്രയും പോർഷൻ രണ്ട് പേരുടെ ഇങ്ങനെ കല്ല് കല്ലിപ്പോൾ ഇങ്ങനെ പൊങ്ങി നിൽക്കുവാണെങ്കിൽ ഇങ്ങനെ ആയിരിക്കും വല വരുന്നത്, മനസ്സിലായി? അപ്പം വാള ഇതിന് ഇടയേക്കട ഈ ഗ്യാപ്പിൽ കൂടെ പോവും. അപ്പോൾ കഴിവതും അങ്ങനെ പോകാതൊക്കെ വേണം നമുക്കിത് ഉറക്കി പിടിക്കാൻ. വാളയല്ല, മറ്റുള്ള മീനല്ല. നമ്മളെ സൈഡ് കല്ലൊന്ന് തപ്പി നോക്കുക കേട്ടോ, തപ്പി നോക്കുക കല്ല്. ആ ആ ലൂസിട്ടോ.
നമ്മളെ വലയെല്ലാം പൊങ്ങിയിട്ട് ഇപ്പം ചാത്തി ചാടി. ചെറിയ വാള, ചെറിയ വാള ഒന്ന് രണ്ടെണ്ണം ചാടി. സാധാരണ നമുക്ക് ഇവിടെ എപ്പം വെക്കുമ്പോഴും പത്ത് പതിനായിരം രൂപയുടെ മീൻ കിട്ടുന്നു ഇത്രയും പോർഷന്. നല്ല താഴ്ച, മൂന്നാല് മേലെ വെള്ളം. ഇത് കണ്ട് ഈ കഴുക്കോലിൻ്റെ നീളം കണ്ടു കണ്ടു ഒന്നല്ല രണ്ടെണ്ണം. നീ പിടിച്ചിട്ടോ കണ്ടോടാ അതിൻ്റെ അകത്ത്. നമ്മുടെ സഹോദരൻ പിടിച്ചിട്ടൊന്നുമില്ല കേട്ടോ. ഇല്ല അതാ ചാടി, അതേ അതുകൂടെ ഇല്ല, അതെല്ലാം കിടന്ന് ഉണങ്ങുന്നു. ഏ കണ്ടോ വലിയ വലിയ കാര്യം ഇല്ല, അത് ചാടി വീണ പരിപാടി. ഒരു മീനാ കേട്ടോ. ഇത് ശകലം മാറ്റുവാണെങ്കിൽ അത് നിനക്ക് ഇങ്ങോട്ട് തള്ളി വെക്കാൻ പറ്റും. നമ്മൾ ഇങ്ങനെ വലയിട്ടുണ്ടോ വാള ചാടാൻ സാധ്യതയുണ്ട്, ഇങ്ങോട്ട് ചാടും, മനസ്സിലായി. നമ്മളതാ തലവഴി വല മൂടിയിട്ടിരിക്കുന്നതിൻ്റെ കാര്യമാണ് കേട്ടോ, രഹസ്യം അതാ. ഒരു കിണത്താപ്പ് ചാടി കിടക്കുന്നുണ്ട് ചാത്തി. നമ്മൾ തുറന്നിട്ട് വാരിയത് വെളിയിൽ പോകും. നമ്മളെ പോള കംപ്ലീറ്റ് നമ്മൾ വാരി കേട്ടോ. പോള നമ്മൾ കംപ്ലീറ്റ് വാരി പത്ത് മുറിമുറിക്ക് നമ്മൾ സഹോദരൻ്റെ ഒരു വാളച്ചാത്ത് ചാടി സഹോദരൻ്റെ കൈക്ക് എന്നാ ആ ഒരു കല്ലിലേക്ക് ഇടാൻ. വലിക്കട്ടെ. ഒരു വാഹ കിടക്കുന്ന കിടപ്പുണ്ട്. എന്നാ കളറായിരുന്നു നോക്കിയത്, കറുപ്പ് കളർ. രണ്ടാമത്തെ മുറി പറ്റുമുറി നമ്മുടെ ചാത്തിയും ഒരു ഇതും ഉള്ളായിരുന്നു കേട്ടോ. രണ്ടാമത്തെ മുറി നമ്മൾ മുറിക്കുക. മുറിഞ്ഞോ? ചേർമീനായിരുന്നു. ചെറുമീൻ എന്തായി? ആ ആ ചേർമീൻ ഇത് ഒന്നേ ഉള്ളായിരുന്നു അവിടെ. കഴിഞ്ഞത് ലാസ്റ്റ് കൊണ്ട പോലെയാ ഇതിപ്പോൾ അടിക്കുന്നത്. ആ മൂലക്കുള്ളേ ഉള്ളായിരുന്നു. കുത്തലും ഉണ്ടായിരുന്നു ഒരു വാഹ. ഇല്ല ഇങ്ങോട്ട് മാറ്റി വെക്കട്ടെ. ആ ഒന്നുമില്ല. ആ മീനെ കിടന്ന് ചാടി പോവല്ലേ. വരാലിൻ്റെ അതിട്ടേക്കട്ടെ, എൻ്റെ അതിട്ട് തന്നെ ഇട്ടേക്കട്ടെ. വരാൽ ഒരു വരാലല്ലോ.
സൂപ്പർ. ആ
വാളയില്ല.
ആ വാള, ആ കുഞ്ഞൻ വാള അല്ല, ഇവിടെ വെച്ച് നമുക്ക് പത്ത് അമ്പത് കിലോ മേളി വാഹയൊക്കെ ഇപ്പോഴും വീഴുന്ന ഇതില്ല.
ഞാൻ വലിയ
ഏ
കരയൊക്കെയാണല്ലോ.
കുറുവ കുറുവയും പൊടിമീനും വാള എന്ന് പറയുന്ന സാധനം കണ്ടുപോലും കരിമീൻ കുറുവേ ഉള്ളു, തൂളി ഒന്നും ഒറ്റ ഉള്ളു അല്ലടാ.
ഉം.
തൂളിയില്ല, തൂളി ഒന്നും പറ്റി. ഇപ്പൊ ഞാൻ ഒരു തൂളി എത്ര നേരമായിട്ട് ഞാൻ വെച്ചിട്ട് മറ്റു മീൻ കുറവാണ്. നമ്മൾ നമ്മൾ പോയി വെക്കുന്ന സ്ഥലത്ത് മീൻ കുറവ്. നമ്മൾ പോയി വെക്കുന്ന നമ്മൾ നിൽക്കുന്ന പോയി നമ്മൾ ഈ എവിടെ ചിത്ര വരെ നമ്മൾ പോയി വെച്ചല്ലേ കഴിഞ്ഞ ദിവസം. അത് ഇടിവിട്ട് വാഹ എന്ന് പറയാനായിട്ട് ഇനി എടുക്കാൻ നോക്കുന്നത് അത് ഇടിവിട്ട് വാഹ സൂപ്പർ വാഹയല്ലേ, പറഞ്ഞിട്ട് കാര്യമല്ല. ഇവിടെ മറ്റേ ഈ വാള വലക്കാരുണ്ട്, ഈ വല ഇട്ടിട്ട് മറ്റേ അനക്കുന്നവർ, അവര് അവരുണ്ട്. പിന്നെ ഈ അണ്ടകോരുകാരുണ്ട്. അണ്ടകോരുകാർ ഒരു രണ്ടാഴ്ച മുന്നേ ഇങ്ങോട്ട് കയറിയായിരുന്നു. അപ്പോൾ അവർ ചിലപ്പം ഈ ചവറ് കോരി മാറ്റിയതാണോന്ന് അറിയാമോ. അതുകൊണ്ട് കുറച്ചൊക്കെ വാള അവർ പിടിക്കും, കുറച്ചൊക്കെ വാള പോകും. അങ്ങനെ പോയതായിരിക്കാം. വാളയില്ലാതെ പോയി. വാള നമ്മൾ എപ്പം വന്ന് വെച്ചാലും നമുക്ക് വാള കിട്ടും. പക്ഷെ ഇതിപ്പം എന്ത് പറ്റിയെന്നറിയാൻ മേല.
ആമ ആമ ഇപ്പം സാധാരണ ആമ ഇപ്പം കാണുന്നില്ല കേട്ടോ. നമ്മൾ സാധാരണയൊക്കെ ഒരു വല വെക്കുമ്പോൾ അമ്പതാമ നൂറാമയൊക്കെ കിട്ടുന്നു. ഇപ്പോൾ ഒരു വല വെച്ചിട്ട് ഒരെണ്ണമൊക്കെ കാണുന്നു. ആമ വരെ നശിച്ച്. ആമ നശിച്ചെന്ന് പറഞ്ഞാൽ നമ്മുടെ കീരിയുണ്ട്, കീരി. ഇപ്പം കുട്ടനാട് മേഖലയും ഞങ്ങളുടെ ആ ഏരിയയിലൊക്കെ ഇഷ്ടംപോലെ കീരിയാണ്. അത് ഈ ആമ മുട്ട കുഴിച്ച്, ആമ മുട്ടയിടുന്നിടത്ത് നിന്ന് കുഴിച്ച് മാന്തി മുട്ട പൊട്ടിച്ച് കുടിച്ചേക്ക് ഈ കീരി. കീരി കാരണമാണ് ഇപ്പം ഈ ആമയെന്ന് പറയുന്ന സാധനം ഇല്ലാത്ത കേട്ടോ. ഈ ആമ എടുക്കാവുന്ന സമയമുണ്ടായിരുന്നു നമുക്ക്. ഇപ്പോൾ ഒരു പത്ത് ഇരുപത് വർഷം ഇരുപത് വർഷമായിട്ടല്ലേ ആമ എടുക്കാതെ വന്നുള്ളൂ. അതിന് മുന്നേ ഒക്കെ നമുക്ക് ആമ എടുക്കാം എന്ന് കുഴപ്പമില്ലായിരുന്നു, കേസൊന്നും ഇല്ലായിരുന്ന സമയമുണ്ടായിരുന്നു. ആ സമയത്ത് നമ്മൾ ആമ പിടിക്കാനായിട്ട് മാത്രം പോകും. അപ്പോൾ ഒരു കുഴിയിലൊക്കെ ചെന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നൂറാമ ഇരുന്നൂറാമയൊക്കെയാണ് നമുക്ക് കിട്ടുന്നു. അന്നൊരാമ പത്ത് രൂപ പതിനഞ്ച് രൂപ വിലക്കൊക്കെ കൊടുക്കുന്നു. പത്ത് രൂപ പതിനഞ്ച് രൂപ ആ സമയത്ത്. ആ സമയത്ത് പത്ത് രൂപയില്ല, എനിക്ക് തോന്നുന്നു അഞ്ച് രൂപയാണ് എങ്ങാണ്ടായിരുന്നു തോന്നുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഇപ്പം ഇങ്ങോട്ട് ആമേലെ പിടിക്കല് എന്നുള്ള ആ ഒരു ഇത് കഴിഞ്ഞ് പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ കീരിയൊക്കെ ആയി മൊത്തമായി മൊത്തം ആമ മുട്ടയെല്ലാം കുടിച്ച് നശിപ്പിക്കുന്നു. ഇത്രയും ഇത്രയും മീൻ പെറുക്കിയിട്ട് രണ്ടോ മൂന്നോ തൂളിക്കുഞ്ഞാ വേണ്ട വേണ്ട. തൂളിക്കുഞ്ഞ് പെട്ടെന്ന് ചത്തു പോണ കേട്ടോ. തൂളിക്കുഞ്ഞ് പെട്ടെന്ന് ചത്തു. ചില ഉണ്ട്. ഞങ്ങൾ രണ്ടുപേര് ഈ നിലയിലൊക്കെ എടുത്തിട്ടെന്ന് കളിച്ചിട്ടാ വാളയില്ല. രണ്ട് വാ രണ്ട് ചെറിയ ചെറുമീൻ, ആ ഒരു അരക്കലം പൊടി മീൻ. അപ്പം നമ്മൾ വലയെല്ലാം കഴുകി കേട്ടാ, വലയെല്ലാം കഴുകി വൃത്തിയാക്കി, വലയെല്ലാം കഴുകി വൃത്തിയാക്കി വെച്ച് ഇനിയിപ്പോൾ നമ്മൾ പോവും, പള്ളാത്തുരുത്തിക്ക് പോവുക. അപ്പം നമ്മുടെ അതേ ആ നമ്മുടെ സഹോദരൻ ഇപ്പോഴാണ് ഭക്ഷണം കഴിക്കുന്നത് കേട്ടോ. ഞാൻ പണി പണിക്ക് പണിക്ക് ഇറങ്ങുന്നതിനെക്കാട്ട് മുമ്പ് ഞാൻ അങ്ങോട്ട് പോയപ്പം കഴിച്ച്. സഹോദരൻ കണ്ട പണി കഴിഞ്ഞപ്പോഴാണ് കഴിച്ചു. ആ പട രാവിലെ ആയാലും ഉച്ചക്കായാലും കഴിച്ചോണ്ട് പോകണമെന്ന് പറഞ്ഞാൽ ഈ രാ ഒരു മൂന്ന് പൊറോട്ടയും പിന്നെ എന്തെങ്കിലും മുട്ടക്കറിയാ അല്ലെങ്കിൽ കടലക്കറിയാ. ഇനി ഇറച്ചിയാണ് രാവിലെ കഴിക്കുന്നതെങ്കിൽ അത് നമ്മൾ ഈ പിന്നെ ഹാഫ് ഹാഫ് ഇറച്ചിയായിരിക്കും കഴിച്ചത്. അത് തന്നെ അവനിപ്പോൾ ഉച്ചയ്ക്കായി, ഇപ്പോൾ ഒരു പന്ത്രണ്ട് മണിയോളമായി, നേരെ പന്ത്രണ്ട് മണി ഒരു മണി അടുത്തായിട്ടുണ്ട്. അപ്പം നമുക്ക് ഇന്ന് കിട്ടിയത് കരിവാഹ കേട്ടാ. നോക്കി നല്ല കറുത്ത കളറാ. ഇത് ഇത് കണ്ടോ, പിന്നെ ഒന്ന് എടുത്ത് കാണിക്കാനായിട്ടുള്ള ഇത് വേണ്ട. നീരയും ഉണ്ട്. നോക്കിക്കേ, അവൻ ചത്തെങ്കിലും അവൻ ഒരു പരലിനെ അവൻ മെഴുകിയിരിക്കുക. അത് ചത്തപ്പം അതിൻ്റെ വായിക്കാത്തോട്ട് കയറിയതാ. ഇത് തന്നെ നമ്മുടെ കരിവാഹ. നോക്കി കറുത്ത് കുടുകുട്ടപ്പനായിട്ടിരിക്കുന്നതാണ് കരിവാഹ. ഇതാണ് കരിവാഹ. ഇത് വേറെ ഉണ്ട് കരിവാഹ, ചേർമീനും ഉണ്ട്. അപ്പോൾ നമ്മളിനി വള്ളത്തിൽ ചെല്ലുക, തൂക്കുക. പിള്ളേർക്ക് വലിയ സന്തോഷം കേട്ടാ. നമുക്കൊരു ടാറ്റ തന്നപ്പോൾ നമ്മൾ ടാറ്റ കൊടുത്തില്ലെങ്കിൽ പിള്ളേർക്ക് സന്തോഷക്കുറവാകും. അതുകൊണ്ട് നമ്മളൊരു ടാറ്റ അടിച്ചിട്ടുണ്ട് കേട്ടാ. ഇത്രയും പിള്ളേരിരുന്നപ്പോഴാ മറ്റേ ഈ ചെറിയ വള്ളം, ശിക്കാര വള്ളത്തിലെ പിള്ളേർ വളരെ മോശമായിട്ട് കേട്ടാ ഒരുപാട് തെറിയൊക്കെ വിളിച്ച്. അപ്പം പിന്നെ നമ്മളത് വീഡിയോയിൽ ഉൾപ്പെടുത്തിയെന്നു. പക്ഷെ അത്രയും കുട്ടികളും എല്ലാവരും കൂടി ഇരുന്നപ്പോഴാണ് ആ സംഭവം നടക്കുന്നത്. അപ്പം എല്ലാവർക്കും സ്വാഭാവികമായിട്ടും ബുദ്ധിമുട്ടുണ്ടാവില്ല. എനിക്ക് മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ടായി. അത്രയും പിള്ളേരുന്ന് അങ്ങനെ പിള്ളേർ തെറി വിളിക്കുകയും കൈകൊണ്ട് തെറി എന്നുള്ള രീതിയിലുള്ള ഒരു ആംഗ്യ ഭാഷ ഉണ്ടല്ലോ, അതൊക്കെ കാണിക്കുമ്പം എത്രമാത്രം ബുദ്ധിമുട്ടുണ്ടാകും. കാരണം അതിൻ്റെ അകത്ത് കുറഞ്ഞ ഒരു പത്ത് പിള്ളേർ, പത്ത് പിള്ളേരല്ല, അതിനും മേളിൽ പിള്ളേരുണ്ട്. കുട്ടികൾ, തീരെ പൊടി കുട്ടികൾ, പത്ത് വയസ്സിൽ താഴെയുള്ള പിള്ളേരുണ്ട്.